യൂത്ത് കോൺഗ്രസ് എസ് കല്ലേൻ പൊക്കുടൻ അനുസ്മരണം നടത്തി.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
July 26 ലോക കണ്ടൽ ദിനത്തോടനുബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് എസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയങ്ങാടി മുട്ടുകണ്ടിയിലെ കണ്ടൽ സംരക്ഷകൻ കല്ലേൻ പൊക്കുടന്റെ സ്മൃതി മണ്ഡപത്തിൽ നടന്ന ഹൃദയക്കൂട് എന്ന പരിപാടി കണ്ടൽ തൈ നട്ട് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് കെ കെ ജയപ്രകാശ് കണ്ടൽ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മണ്ണും മനുഷ്യനും ഈ ഭൂമിയിൽ നിലനിൽക്കണമെങ്കിൽ വനങ്ങളും സസ്യങ്ങളും അത്യന്താപേക്ഷിതമാണ്. കണ്ടൽ വനങ്ങൾ പ്രകൃതിയുടെ ശ്വാസകോശങ്ങളാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം.
യൂത്ത് കോൺഗ്രസ് എസ് സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ് കാല ചടങ്ങിൽ അധ്യക്ഷനായി. ടി രാജൻ, എൻ സി ടി ഗോപികൃഷ്ണൻ, അഷ്റഫ് പിലാത്ര, പി പി രന്ദീപ്, കല്ലേൻ പൊക്കുടന്റെ മകൻ പി രഘുനാഥ്, പോൾസൺ പീറ്റർ, റനീഷ് മാത്യു, ഷമീർ ആഞ്ഞിലിപ്പ്, P Babu, M Ajayan, P Prabhakaran, P K Sumesh, Prajeesh, Harish, P K Sooraj എന്നിവർ പ്രസംഗിച്ചു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടി മുട്ടുകണ്ടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.